Good afternoon. ഇപ്പോൾ സാറ് റിസൾട്ട് ഷെയർ ചെയ്യാൻ ഇവിടെ വിളിച്ചു. 5 മിനിറ്റ് കൊണ്ട് റിസൾട്ട് ഷെയർ ചെയ്യേണ്ടതാണ്. പക്ഷേ എൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ 5 മിനിറ്റിൽ ഒതുങ്ങുന്ന റിസൾട്ട് അല്ല. കാരണം അത്ര വലിയൊരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. എനിക്ക് കിട്ടിയ കാര്യം ഞാനിവിടെ പറയാതെ പോകാനും പറ്റില്ല. അതുകൊണ്ട് ഞാൻ വളരെ ചുരുക്കി ഞാൻ പറയാം. എൻ്റെ ഒരു കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടതാണ്. അതിൻ്റെ വില്ലൻ കൊറോണ വാക്സിനാണ്. കൊറോണ വാക്സിൻ എടുത്ത് എൻ്റെ കണ്ണിനകത്തെ വെയിൻ പൊട്ടി കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായിട്ടും നശിച്ചുപോയി. ഇനി ഒരിക്കലും കാഴ്ച കിട്ടില്ല എന്ന് നമ്മുടെ വൈദ്യശാസ്ത്രം വിധി എഴുതുകയും ചെയ്തു. അതിന് പോകാവുന്നിടത്തെല്ലാം നമ്മൾ പോയി. എറണാകുളത്ത് പോയി, കോട്ടയത്തെ ട്രീറ്റ്മെൻറ്റ് എടുത്തു, മധുര അരവിന്ദ ഹോസ്പിറ്റലിലെ ട്രീറ്റ്മെൻറ്റ് വരെ എടുത്തു. പക്ഷെ അവർ തീർത്തു പറഞ്ഞു, ഇനി ഒരിക്കലും എൻ്റെ കണ്ണിന് കാഴ്ച കിട്ടില്ല എന്ന് അവർ വിധി എഴുതി. പക്ഷേ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കറക്റ്റായിട്ട് ചെയ്യണം. ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് കണ്ണിനകത്ത് ഇഞ്ചക്ഷൻ എടുക്കുക, അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ എടുത്ത് ബ്ലീഡിങ് വലിക്കുക, ബ്ലീഡിങ് ഉണ്ടായത് വലിക്കുക, അതാണ് അവരുടെ മെയിനായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്. അതായത് ബ്ലീഡിങ് ആണ് റെറ്റിനയുടെ അടി കെട്ടിക്കിടന്ന് ഡാമേജ് ആയതാണ് നഷ്ടപ്പെട്ടത്. അപ്പം അതിങ്ങനെ ബ്ലീഡിങ് വന്നുകൊണ്ടിരിക്കുന്നത് കുറയാൻ വേണ്ടി കണ്ണിനകത്ത് ഇഞ്ചക്ഷൻ എടുക്കുക. അതെടുത്തു. അത് കുറഞ്ഞു കഴിയുമ്പോൾ നമ്മളൊരു ആശ്വാസം ഉണ്ടാക്കി കുറഞ്ഞല്ലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് പറയുന്നത് അടുത്ത വെയിൻ ബഡ്ജ് ചെയ്ത് വരുവാണ്, അതിപ്പോൾ പൊട്ടും, അത് പൊട്ടാതിരിക്കണമെങ്കിൽ ലേസർ അടിക്കണമെന്ന് പറഞ്ഞു. ഇത് പിന്നെ കണ്ടിന്യൂസ് ആയി. കണ്ടിന്യൂസ് കണ്ണിനകത്ത് ലേസർ അടിച്ചാലുള്ള അവസ്ഥ എന്താന്ന് നിങ്ങൾക്ക് ഊഹിക്കാമോ? ആർക്കെങ്കിലും ഊഹിക്കാൻ പറ്റുമെങ്കിൽ ഊഹിച്ചോ. കാരണം എനിക്ക് എൻ്റെ ആദ്യത്തെ നഷ്ടപ്പെട്ട എൻ്റെ ഉറക്കമാണ്. ഉറക്കം നഷ്ടപ്പെട്ട് കണ്ണിനകത്ത് ഒരു പിടി മുളക് പൊടി വാരി പൊത്തി വെച്ച് നീറിപ്പുകയുന്ന പോലെ 24 മണിക്കൂറും കഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന് കഷ്ടപ്പെടുന്ന എനിക്കത് വിവരിക്കാൻ പറ്റില്ല. അതെങ്ങനെയാണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം അതുപോലെ രാവും പകലും ഒരുപോലത്തെ ഒരവസ്ഥ. രാത്രി 3 മണിക്കൊക്കെ എഴുന്നേറ്റ് നടക്കണം ഭ്രാന്ത് പിടിച്ച്. ഒന്ന് ഉറങ്ങണം എന്നുള്ള ഒരു അതിയായ ആഗ്രഹത്തിൽ ഞാൻ ഫാമിലിയിലുള്ള എല്ലാവരോടും ചെന്ന് പറയും, എനിക്കൊരു ഇഞ്ചക്ഷൻ തന്നിട്ടെങ്കിലും ഉറക്ക്, അല്ലെങ്കിൽ ഞാൻ എന്നെ ചങ്ങലക്കിടേണ്ടി വരും, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും എന്ന് പറയുന്ന ഒരവസ്ഥയിൽ ഞാൻ കണ്ടിന്യൂ ചെയ്ത് പോകുന്ന സമയത്താണ് എന്നോട് എനിക്ക് ഈ പ്രോഡക്റ്റിനെ പറഞ്ഞാൽ എനിക്ക് പറയാൻ വാക്കുകളില്ല. ദൈവദൂതനെ പോലെ ഞങ്ങളുടെ ഒരു സുഹൃത്ത് ദൈവത്തിന്റെ കയ്യൊപ്പുള്ള ഈ പ്രോഡക്റ്റ് ഞങ്ങളെ എത്തിക്കുന്നു. എത്തിക്കുന്ന സമയത്ത് എല്ലാം നഷ്ടപ്പെട്ട് എന്താണെന്ന് എനിക്കറിയില്ല. അത് എൻ്റെ ഒരു വാക്ക് പറയുന്നത് ആത്മഹത്യയുടെ വക്കത്ത് നിൽക്കുന്ന എനിക്ക് ഇത് വന്ന് പറഞ്ഞാൽ എന്തെങ്കിലും തലയിൽ കയറുമോ? അങ്ങനെ ഞാൻ പറഞ്ഞു, ഇല്ല, എനിക്കൊന്നും വേണ്ട, എനിക്കിനി ഒരു കാര്യവും വേണ്ട, ചെയ്യാവുന്ന എല്ലാ ട്രീറ്റ്മെന്റും എടുത്തു, ഇനിയും എനിക്ക് ഈ ജന്മത്തിന് രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് ഞാൻ വാശി പിടിച്ചിരിക്കുകയാണ്. കാരണം എല്ലാവരോടും എനിക്ക് ദേഷ്യമാണ്. സുഹൃത്തുക്കൾ ഒരു മനുഷ്യരോടും സംസാരിക്കുന്ന പോലും ഇഷ്ടമില്ലാത്തൊരവസ്ഥയിൽ ഇരിക്കുമ്പോഴാണ്. പക്ഷെ ഞങ്ങളുടെ ആ സുഹൃത്ത് അതിൻ്റെ ഗുണങ്ങളും കാര്യങ്ങളും പറഞ്ഞ് ചേച്ചിക്ക് ഒന്ന് ഉറങ്ങാൻ പറ്റും, അതുകൊണ്ട് ഒന്ന് ശ്രമിച്ചു നോക്കുക എന്ന് പറഞ്ഞ് ഞാൻ ആ പ്രോഡക്റ്റ് വാങ്ങിച്ചു. പക്ഷെ വാങ്ങിച്ചാലും എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല, നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കാര്യം ഏത് കേൾക്കാനാണ്? നല്ലത് കേൾക്കാനാണോ നെഗറ്റീവ് കേൾക്കാനാണോ? ഞാൻ നെഗറ്റീവ് കേട്ടു.